നമസ്കാരം. CMRL Exalogic കരാറിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഹൈക്കോടതിയുടെ നോട്ടീസ്. മാത്യു കുഴൽനാടന്റെ റിവിഷൻ ഹർജിയിലാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പും അതിന് പിന്നാലെ പാർട്ടിയുടെ ചരിത്ര തോൽവിയുമെല്ലാം വലിയ ചർച്ചാവിഷയമായിരിക്കുമ്പോൾ ഏറെക്കുറെ സമാധാനം കിട്ടിയിരുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയായിരുന്നു. പാർട്ടിയെ തോൽപ്പിക്കാൻ താനാണ് കാരണമെന്ന രീതിയിൽ ആരോപണങ്ങൾ ഉയരുമ്പോൾ താൻ ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, തനിക്കൊപ്പം പാർട്ടിയിലെ മറ്റു നേതാക്കൾ ഉണ്ടായത് കൊണ്ടാണ് തന്നെ കൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിച്ചത്. അതുകൊണ്ട് ആരോപണങ്ങൾ എന്ന് പറയുന്നത് തനിക്കെതിരെ മാത്രമായിരിക്കില്ല എന്നുള്ള ഒരു ആശ്വാസം മാത്രമായിരുന്നില്ല ഇതിന് കാരണം. അതായത് ഇങ്ങനൊരു വിഷയം ചർച്ചയാകുമ്പോൾ തന്റെ മകൾക്കെതിരെ വരുന്ന വിമർശനങ്ങൾ ഒഴിവാക്കാം എന്നുകൂടെ മുഖ്യമന്ത്രി കരുതിയിരുന്നു. എന്നാൽ ആ പ്ലാൻ എല്ലാം പാളിക്കൊണ്ടിരിക്കുകയാണ്. മകൾ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതായത് മുഖ്യനും മകളും ഏറെക്കുറെ പെട്ട മട്ടാണെന്ന് പറയേണ്ടിയിരിക്കുന്ന സാഹചര്യം. CMRL Exalogic കരാറുമായി ബന്ധപ്പെട്ട ഇപ്പോൾ വീണ വിജയനും മുഖ്യമന്ത്രിക്കും നോട്ടീസ് നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. ഇനി ഉത്തരം പറയാതിരിക്കാൻ സാധിക്കില്ല എന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും ജനങ്ങളെ പറ്റിച്ച് അച്ഛനും മകളും കോടികൾ കൈക്കലാക്കിയിരിക്കുന്നു എന്നത് ഏറെക്കുറെ തെളിഞ്ഞ മട്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അന്വേഷണം നിരസിച്ച വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാണ് റിവിഷൻ ഹർജിയിൽ മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ് ഈ നോട്ടീസ് അയക്കുന്നതിലൂടെ വ്യക്തമാകുന്നത്. സർക്കാരിനെതിരെ കക്ഷി ചേർത്തിട്ടില്ല, അതിന് പിന്നിലെ താല്പര്യം എന്താണെന്ന് അറിയണമെന്ന് കഴിഞ്ഞ ആഴ്ചയിൽ ഹർജി പരിഗണിക്കവേ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് പരാതി തള്ളാനാവില്ല എന്ന് മാത്യു കുഴൽനാടൻ ഹർജിയിൽ വിശദമാക്കുകയും ചെയ്തു. പരാതി വീണ്ടും പുതിയതായി പരിഗണിക്കാൻ ഉത്തരവിടണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി, മകൾ വീണ വിജയൻ, CMRL Exalogic എന്നിവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മാത്യു കുഴൽനാടൻ MLA ഹർജി നൽകിയത്. ആ ഹർജി മെയ് 6-ന് വിജിലൻസ് കോടതി തള്ളുകയും ചെയ്തു. അതോടെ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയും മകളും രക്ഷപ്പെട്ടു എന്നതായിരുന്നു കരുതിയെങ്കിലും അതങ്ങനെയല്ല, മുഖ്യമന്ത്രിയും മകളും പെടാൻ പോകുന്നു എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. അച്ഛനും മകളും പ്രതിരോധത്തിലായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. മാസപ്പടി വിവാദം വീണ്ടും ശക്തമാകുകയാണ്. നോട്ടീസ് ലഭിച്ചിരിക്കുന്നു ഇരുകൂട്ടർക്കും ഈ ഒരു കേസിന്റെ അടിസ്ഥാനത്തിൽ എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കത്തിൽ പറഞ്ഞിരിക്കുന്ന PV അത് പിണറായി വിജയൻ തന്നെയാകണം എന്ന രീതിയിലേക്കാണ് ഈ ഹൈക്കോടതിയുടെ നോട്ടീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. എന്തായാലും വീണ്ടും നിയമസഭ കൂടാനിരിക്കെയാണ് ഇങ്ങനെയൊരു നടപടി വന്നിട്ടുള്ളത്. അതിനാൽ തന്നെ ഇനി മുഖ്യന്റെ നാവ് നിയമസഭയിൽ ഉയരുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. ഇനി ഈ കൈകൾ ശുദ്ധമെന്ന് പറഞ്ഞ് വിവാദത്തിൽ തൊടുന്യായങ്ങൾ നിരത്താൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുമോ എന്നതും കാത്തിരുന്ന് തന്നെ കാണണം.